delhi chalo. ദില്ലിക്ക് പോകാം. കർഷകരുടെ മുദ്രാവാക്യമാണ്. punjab ഇൽ നിന്നും ഹരിയാനയിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നുമൊക്കെയുള്ള 200-ലധികം കർഷക യൂണിയനുകളാണ് ഡൽഹിയിലേക്ക് പ്രക്ഷോഭവുമായി മുന്നേറുന്നത്. ഇന്ത്യയുടെ ഗവൺമെന്റ് ബാരിക്കേഡുകളും ട്രെഞ്ചുകളും മുള്ളുവേലികളുമായി ഡൽഹിയുടെ അതിർത്തി മുഴുവൻ പ്രതിരോധം തീർത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഡ്രോണുകൾ വരെ ഉപയോഗിച്ച് കർഷകർക്ക് മേൽ ടിയർ കാനിസ്റ്ററുകൾ പൊട്ടിക്കുന്ന തിരക്കിലാണ് ഇന്ത്യയുടെ പോലീസ് സേന. എന്തിനാണ് ഇന്ത്യയിലെ കർഷകർ വീണ്ടും സമരകാഹളം ഉയർത്തിയിരിക്കുന്നത്? എന്തിനാണ് കർഷകർ സമരം ചെയ്യുന്നത്? എന്താണ് അവരുടെ പ്രധാന ലക്ഷ്യങ്ങളെന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സംയുക്ത കിസാൻ മോർച്ചയും കിസാൻ മസ്ദൂർ മോർച്ചയും മുന്നോട്ട് വെച്ചിരിക്കുന്ന കാർഷിക ആവശ്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, MSP അഥവാ മിനിമം സപ്പോർട്ട് പ്രൈസ് അല്ലെങ്കിൽ അടിസ്ഥാന താങ്ങുവില നിയമം എന്നത് എല്ലാ വിളകൾക്കുമായി ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ മഞ്ഞൾ ഉൾപ്പെടെയുള്ള എല്ലാ സുഗന്ധവ്യഞ്ജനങ്ങളും ഏറ്റെടുക്കുന്നതിനായി ഒരു ദേശീയ കമ്മീഷനെ നിലവിൽ കൊണ്ടുവരണം. രണ്ട്, കർഷകരുടെയും കാർഷിക തൊഴിലാളികളുടെയും എല്ലാ കാർഷിക കടങ്ങളും ലോണുകളും എഴുതിത്തള്ളണം. മൂന്ന്, 2020-21 കാലയളവിൽ വിഖ്യാതമായ മറ്റൊരു കർഷക പ്രക്ഷോഭം ഇന്ത്യയിൽ അരങ്ങേറുകയുണ്ടായി. ഈ സമരം കാർഷിക നിയമങ്ങൾക്കെതിരെ കൂടിയായിരുന്നു. ഈ സമരത്തിൽ ഗവൺമെന്റ് വാക്കുകൊടുത്ത എല്ലാ വാഗ്ദാനങ്ങളും നടപ്പിലാക്കണം. ഈ പ്രക്ഷോഭ സമയത്ത് അരങ്ങേറിയ ലഖിംപൂർ കീരി കൂട്ടക്കൊലയുടെ മുഖ്യപ്രതി ആശിഷ് മിശ്രയുടെ ജാമ്യം റദ്ദാക്കുകയും മിശ്രയെ അറസ്റ്റ് ചെയ്യുകയും പിതാവ് അജയ് മിശ്രയെ ക്യാബിനറ്റിൽ നിന്നും പുറത്താക്കുകയും വേണം. അതുപോലെ തന്നെ അപകടത്തിൽ മുറിവ് പറ്റിയവർക്കുൾപ്പെടെ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം. പ്രക്ഷോഭ സമയത്ത് കർഷകർക്കെതിരെ ചുമത്തിയ എല്ലാ കേസുകളും എഴുതി തള്ളണം. പ്രക്ഷോഭത്തിൽ മരണപ്പെട്ടവർക്ക് കൃത്യമായ നഷ്ടപരിഹാരം നൽകണം. ഡൽഹി കർഷക പ്രക്ഷോഭത്തിൽ മരണപ്പെട്ടവർക്കായി ഒരു മെമ്മോറിയൽ സ്ഥാപിക്കാനുള്ള സ്ഥലം വിട്ടു നൽകണം. കർഷക പ്രക്ഷോഭകാലത്ത് ഇലക്ട്രിസിറ്റി ഭേദഗതി ബിൽ ഉപഭോക്താക്കളെ കണക്കിലെടുക്കാതെ നടപ്പിലാക്കില്ലെന്ന് ഗവൺമെന്റ് ഉറപ്പ് നൽകിയതാണ്. എന്നാൽ പിൻവാതിൽ ഓർഡിനൻസിലൂടെ ഈ നിയമം കൊണ്ടുവരുന്നത് തടയണം. പൊല്യൂഷൻ നിയമത്തിൽ നിന്നും കർഷകരെ ഒഴിവാക്കണം. 4, ലോക വ്യാപാര സംഘടനയുടെ കാർഷിക മേഖലയെ നിഷേധാത്മകമായി ബാധിക്കുന്ന എല്ലാ ഉടമ്പടികളിൽ നിന്നും ഇന്ത്യ പിൻവലിയണം. 5, 58 വയസ്സിന് ശേഷമുള്ള കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും 10,000 രൂപ മാസം പെൻഷൻ നൽകുന്ന പെൻഷൻ പദ്ധതി നടപ്പിലാക്കണം. 6, പ്രീമിയം അടച്ച ക്രോപ്പ് ഇൻഷുറൻസ് സ്കീമുകൾ നടപ്പിലാക്കണം. 7, 2013 ഭൂപരിഷ്കരണ നിയമം അതേപടി സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കുകയും നിയമത്തിൽ പിന്നീട് വന്ന കൂട്ടിച്ചേർക്കലുകളും ഭേദഗതികളും റദ്ദു ചെയ്യുകയും വേണം. 8, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കീഴിൽ 200 ദിവസത്തെ തൊഴിലുകൾ ഉറപ്പാക്കുകയും പ്രതിഫലമായി 700 രൂപ നിശ്ചയിക്കുകയും വേണം. 9, കോട്ടൺ ഉൾപ്പെടെയുള്ള വിത്തുകളുടെയും വിളകളുടെയും ഗുണമേന്മ ഉറപ്പാക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ആർട്ടിഫിഷ്യൽ കാർഷിക കീടനാശിനികൾ നിർമ്മിക്കുന്ന കമ്പനികൾക്കും വ്യക്തികൾക്കുമെതിരായി ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്നതുൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ നടപ്പിലാക്കുകയും വേണം. 10, ഭരണഘടനയുടെ 5-ാം പട്ടിക നടപ്പിലാക്കുകയും ആദിവാസികൾക്കെതിരായ ആക്രമണങ്ങൾക്ക് തടയിടുകയും വേണം. ഇത്രയുമാണ് കർഷകർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ പലതും 2020 കർഷക പ്രക്ഷോഭം അവസാനിപ്പിക്കാൻ modi ഗവൺമെന്റ് വാഗ്ദാനം കൊടുത്തതാണ്. പക്ഷേ ഇതിനുശേഷം സർക്കാർ ഇതിൽ നിന്നും ഒരുപാട് പിന്നോട്ട് പോയി. രാജ്യത്തെ ജനസംഖ്യയിൽ പകുതിയോടടുത്ത ജനങ്ങളും ജോലി ചെയ്യുന്നത് കാർഷിക മേഖലയിലാണ്, കർഷകരാണ്. അവരെ ഖാലിസ്ഥാനി തീവ്രവാദികളെന്ന് മുദ്ര കുത്തിയും തലസ്ഥാനത്ത് കടക്കാതിരിക്കാൻ ഇരുമ്പും സിമന്റും കണ്ടെയ്നറിൽ മണ്ണ് നിറച്ച് പ്രതിരോധം തീർത്തും എത്ര കാലം ഇവിടുത്തെ ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ആലോചിക്കേണ്ടതാണ്. 2020-21 കാലത്തെ കർഷക പ്രക്ഷോഭത്തിൽ 750-ലധികം കർഷകരാണ് അതിശൈത്യം മൂലവും അസുഖം ബാധിച്ചും പോലീസ് അട്രോസിറ്റിയിലും കൊല ചെയ്യപ്പെട്ടത്. അവർക്ക് വാഗ്ദാനം നൽകിയ നഷ്ടപരിഹാരം പോലും നൽകിയിട്ടില്ല എന്നത് അപലപിക്കപ്പെടേണ്ട വിധം അവഗണനയാണ്. കർഷകർ അവരുടെ ആവശ്യങ്ങളിൽ ദൃഢമാണ്. അതെത്രമാത്രം വ്യക്തവും ന്യായവുമാണെന്ന് നോക്കൂ.